Hello everyone, welcome back to our YouTube channel. ഇന്ന് നമ്മൾ വന്നേക്കുന്നത് തൃശ്ശൂർ ഹൈ റോഡിലുള്ള Feji arts and crafts എന്ന് പറഞ്ഞ ഒരു സ്റ്റോറിലേക്കാണ്. നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഒരുപാട് ക്രാഫ്റ്റ്സിൻ്റെ വീഡിയോസ് ചെയ്യുമ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കാറുള്ള കാര്യമാണ്, എവിടെ നിന്നാണ് നമ്മൾ മെറ്റീരിയൽ കളക്ട് ചെയ്യാറുള്ളത്. അതിനുള്ള ഉത്തരവാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ ഷോപ്പിൽ ഇല്ലാത്ത മെറ്റീരിയൽസ് ഇല്ല. എന്ത് ആർട്സ് ആൻഡ് crafts ആയിക്കോട്ടെ, ലൈക്ക് സ്കൾപ്ചർ ആയിക്കോട്ടെ, ഫ്ലവർ മേക്കിംഗ് ആയിക്കോട്ടെ, അതുപോലെ ക്രോഷോ, എംബ്രോയിഡറി, അതുപോലെ എന്ത് തന്നെയാണെങ്കിലും നമുക്കിവിടെ പെയിൻറ്റിങ് ആയിക്കോട്ടെ, എന്താണെങ്കിലും നമുക്കിവിടെ അതിനുള്ള മെറ്റീരിയൽ കിട്ടും. ഇപ്പോൾ നല്ല തിരക്കാണ്, രാത്രിയാണെങ്കിലും നല്ല തിരക്കാണ്. കാരണം ക്രിസ്മസ് സീസൺ ആയ കാരണം കൊണ്ട് ക്രിസ്മസ് ഡെക്കറേഷൻസിൻ്റെയും ധാരാളം കളക്ഷൻ ഉണ്ട്. ഒരുപാട് ബ്യൂട്ടിഫുൾ ഐറ്റംസ് ഇവരുടെ സ്റ്റോറിലുണ്ട്. ഇവരുടെ സ്ഥിരം അങ്ങനെയാണ്, വർഷങ്ങളായിട്ട് ഇവർക്ക് ക്രിസ്മസ് ആകുമ്പോൾ നിറയെ അതിൻ്റെ ഡെക്കറേഷൻസ് അങ്ങോട്ട് നിറയും. ഞാൻ എനിക്ക് ആ ഒരു ബിസിനസ്സും കൂടി ഉണ്ടായിരുന്നു, like Christmas decor items customise ചെയ്ത് കൊടുക്കുന്ന ഒരു ബിസിനസ്സും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ സ്ഥിരം സ്ഥിരം കസ്റ്റമറാണ് ഞാനിവിടെ. പിന്നെ അതും കൂടാതെ ഈ ബ്രൈഡൽ ബൊക്കെ, പിന്നെ മന്ത്രകോടി ട്രേ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട്. അതിനാണെങ്കിൽ നമുക്കിവിടെ ധാരാളം മെറ്റീരിയലാണ്. ഫ്ലവേഴ്സിൻ്റെ ഒക്കെ ഒരു ഹെവൻ എന്ന് വേണമെങ്കിൽ പറയാം, ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സിൻ്റെ അത്രമാത്രം സാധനങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് Feji arts and craft സ്റ്റോറിൽ, തൃശ്ശൂരുള്ള ഈ ഒരു സ്റ്റോറിൽ എന്താ ഉള്ളത് നമുക്ക് ഇന്നൊന്ന് എക്സ്പ്ലോർ ചെയ്യാം. Okay, come on.
Thrissur പുത്തമ്പള്ളിയുടെ തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ Feji arts and crafts എന്ന് പറയുന്ന ഈ ഒരു ഷോപ്പ് ഉള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നമുക്ക് എന്ത് തന്നെ ആർട്സോ ക്രാഫ്റ്റ്സോ നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിലും അതിനുള്ള മെറ്റീരിയൽ ഈ ഷോപ്പിൽ അവൈലബിൾ ആയിരിക്കും. മാക്രമേ ആയിക്കോട്ടെ, എംബ്രോയ്ഡറി ആയിക്കോട്ടെ, അതുപോലെ നമുക്ക് ക്ലോത്തിലൊക്കെ പ്രിൻറ്റിങ് ചെയ്യാനായിട്ടുള്ള അച്ചുകൾ, പിന്നെ ഈ ഫ്ലവർ മേക്കിങ്ങിനായിട്ടുള്ള കമ്പി, അതുപോലെ ടിഷ്യൂ, പിന്നെ നമുക്ക് റെസിൻ ആർട്ട് ചെയ്യാനായിട്ടുള്ള മോൾഡ്, അതുപോലെ റെസിൻ മിക്സ് ചെയ്യാനായിട്ടുള്ളത്, പിന്നെ ഈ ലൂപ്സ്, പിന്നെ അതുപോലെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് യാണ്, അതുപോലെ ലേസ്, എത്ര തരം വേണമെങ്കിലും നമുക്ക് ലേസ് പ്രിൻറ്റഡ് ആയിക്കോട്ടെ, ഞാനിപ്പോൾ കുറച്ച് വെറൈറ്റീസേ എനിക്ക് കാണിക്കാൻ പറ്റുള്ളൂ. അതുപോലെ ബ്രഷസ്, പെയിൻറ്റ് പെയിൻറ്റിങ് ചെയ്യാനായിട്ടുള്ള ഓയിൽ പെയിൻറ്റ്സ്, അതുപോലെ നോർമൽ അക്രലിക് പെയിൻറ്റ്സും അങ്ങനത്തെ ധാരാളം വെറൈറ്റീസ്. ഇപ്പം സ്റ്റേഷനറി ഒരുപാട് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് അവരുടെ അടുത്ത്. പെൻസിൽസ് ആയിക്കോട്ടെ, പെയിൻറ്റ് ബ്രഷസ് ആയിക്കോട്ടെ, ഇത് അക്രലിക് പെയിൻറ്റ്സ് ആണ്. നമ്മൾ ബോട്ടിൽ ആർട്ടൊക്കെ ചെയ്തപ്പം ഡിഫറെൻറ്റ് കളേഴ്സൊക്കെ, അതായത് അങ്ങനെ റെയർ ആയിട്ടുള്ള കളേഴ്സൊക്കെ എവിടെ നിന്നാണ് എടുക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ഫെജിന്ന് തന്നെയാണ്. അതുപോലെ പെയിൻറ്റ് ബ്രഷസിൻ്റെയൊക്കെ ലാർജ് കളക്ഷൻ അവിടെ ഉള്ളത്. പിന്നെ ഈ ക്ലേ മോഡലിംഗ് ചെയ്യാനായിട്ടുള്ള എയർ ഡ്രൈ ചെയ്യാവുന്ന ക്ലേ അതും അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ നെറ്റിപ്പട്ടമൊക്കെ ഉണ്ടാക്കാനായിട്ടുള്ള മെറ്റീരിയൽ പോലും അവിടെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഗ്ലൂ ഗണ്ണിൻ്റെ പല പല വെറൈറ്റി ഗ്ലൂ ഗൺസ് ഉണ്ട്. പിന്നെ സ്റ്റെൻസിൽസ് ഞാൻ കുറച്ച് മാത്രമേ എടുക്കുന്നു എടുത്തിട്ടുള്ളൂ. ഞാൻ പറഞ്ഞ പോലെ നമുക്ക് എന്ത് arts and crafts related material ആവശ്യമുണ്ടെങ്കിലും ഫെജിയിൽ നമുക്ക് ചെന്ന് കഴിഞ്ഞാൽ അതിന് ഒരു സൊല്യൂഷൻ ഉണ്ടാവും. അതുപോലെ അവിടുത്തെ സ്റ്റാഫ് ആണെങ്കിലും നമ്മൾ അത്ര ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. നമുക്ക് എന്ത് ക്രാഫ്റ്റിനാണെന്നുള്ളത് പറഞ്ഞാൽ മതി, അവിടെ ഡിഫറെൻറ്റ് വെറൈറ്റി ഓഫ് സാധനങ്ങളും നമ്മൾ അവർക്ക് അവർ നമുക്ക് കാണിച്ചു തരും. ഇത് സ്പ്രേ പെയിൻറ്റിൻ്റെ ഒരു കളക്ഷനാണ് ഈ കാണുന്നത്. അതുപോലെ ഇവരുടെ ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ ഒരു ലേസിൻ്റെ ഒക്കെ ഒരു വലിയൊരു സെക്ഷൻ തന്നെയുണ്ട്.
ഈ ആർട്സ് ആൻഡ് ക്രാഫ്റ്റ്സിൻ്റെ ഏരിയയുടെ തൊട്ടടുത്ത് തന്നെയായിട്ടാണ് ഈ ലേസിൻ്റെ സെക്ഷൻ വരുന്നത്. അവിടെ ലേസ് മാത്രമല്ല, നമുക്ക് ഡിഫറെൻറ്റ് വെറൈറ്റി ഓഫ് ബീഡ്സ് ഉണ്ട്. പിന്നെ ഈ സ്റ്റോൺ വർക്ക് ചെയ്ത ലേസ്, ക്രോഷ്യോ ലേസ്, ബീഡ്സിൻ്റെ തന്നെ പല വെറൈറ്റീസ്, പല തരത്തിലുള്ള ബീഡ്സ്, പിന്നെ റൈൻ സ്റ്റോൺസ്, ഇപ്പോൾ ഈ കാണുന്ന പോലത്തെ റൈൻ സ്റ്റോൺസ്, പിന്നെ പല പല ഷേപ്സിലുള്ള മുത്തുകൾ, പിന്നെ ബട്ടൺസ്, പല വെറൈറ്റി ബട്ടൺസ്, അങ്ങനെ നമ്മൾ എല്ലാ സ്ഥലത്തും കാണാത്ത തരത്തിലുള്ള ലേസ് ആണെങ്കിലും ഇവിടെ ഒരുപാട് അവൈലബിൾ ആണ്, റെയർ ലേസ്. പിന്നെ ക്രിസ്മസിൻ്റെ ടേബിൾ ക്ലോത്ത്സ്, ടേബിൾ റണ്ണേഴ്സ്, പിന്നെ കുഷ്യൻ കവേഴ്സ്, അങ്ങനത്തെയും ഒരുപാട് സാധനങ്ങൾ നമുക്ക് ഈ ഫെജിയിൽ അവൈലബിൾ ആണ്. അപ്പോൾ സ്റ്റിച്ചിങ് ചെയ്യുന്നവർക്കും പിന്നെ സ്വന്തമായിട്ട് ഡ്രസ്സസൊക്കെ ഡിസൈൻ ചെയ്ത് കൊച്ചു കൊച്ചു എലമെൻസും ആക്സസറീസും അല്ലെങ്കിൽ ബീഡ്സും ബട്ടൺസൊക്കെ ആഡ് ചെയ്ത് അങ്ങനെ ഡ്രസ്സസൊക്കെ ഇടാൻ ആഗ്രഹമുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവരിവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് വെറൈറ്റി ഓഫ് സാധനങ്ങൾ നമുക്ക് ഇവിടുന്ന് കിട്ടും. ലേസസ് ആയിക്കോട്ടെ, ബീഡ്സ് ആയിക്കോട്ടെ, ഇതുപോലത്തെ ബട്ടൺസോ എന്ത് തന്നെയാണെങ്കിലും നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇനി നമുക്ക് ഇവരുടെ ഫ്ലോറൽ കളക്ഷനിലേക്ക് പോവാം. ഞാൻ പറഞ്ഞല്ലോ ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സിൻ്റെ ഒരു ഹെവൻ ആണെന്ന്. ഒരുപാട് ഒരുപാട് വെറൈറ്റി ഓഫ് ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ്, നമുക്ക് റിയൽ ആണെന്ന് തോന്നുന്ന തരത്തിലുള്ള ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സാണ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ പറഞ്ഞ പോലെ എനിക്ക് ഈ ഈ ബൊക്കയും മന്ത്രകോടി ട്രേസും അതും ഇതൊക്കെ ഉണ്ടാക്കുന്ന ഒരു ബിസിനസ്സും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ നിന്നാണ് സ്ഥിരമായിട്ട് മെറ്റീരിയൽ കളക്ട് ചെയ്തിരുന്നത്. പിന്നെ നമുക്ക് പാർട്ടി ഡെക്കറേഷൻ്റെ ഒരുപാട് വെറൈറ്റി ഓഫ് തീം അനുസരിച്ച് നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് ഒരുപാട് പ്രോ പ്രോപ്സും അതുപോലെ ബലൂൺസും പിന്നെ എന്ത് എന്ത് തീമാണോ നമുക്ക് വേണ്ടത് അതിനുള്ള സാധനങ്ങൾ, പാർട്ടി ഡെക്കറേഷൻസിൻ്റെ പേപ്പർ ഫ്ലവേഴ്സ്, പേപ്പർ ഫാൻസ്, അങ്ങനെ എന്ത് തന്നെ ആയിക്കോട്ടെ നമുക്ക് ഇവിടുന്ന് അവൈലബിൾ ആണ്. പിന്നെ ബ്ലൂ പോട്ടറീസ്, പിന്നെ സെറാമിക് ആയിട്ടുള്ള പ്ലാന്റേഴ്സ്, പിന്നെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് കാൻഡിൽ സ്റ്റാൻഡുകൾ, പിന്നെ ഇതുപോലത്തെ home decor items, curios, cute ക്യൂട്ടായിട്ടുള്ള ഒരുപാട് കപ്സ് ഉണ്ട്. പിന്നെ ക്രിസ്മസിന് ഇമ്പോർട്ടൻ്റ് ആണ് ക്രിസ്മസ് ടേബിൾ വെയറുകൾ, അതെല്ലാം ഇവിടെ അവൈലബിൾ ആണ്.
ഈ കാണുന്നതെല്ലാം പൂക്കളുടെ സെക്ഷനാട്ടോ. പൂക്കൾ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ക്രിസ്മസിന് നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് നമ്മുടെ ക്രിസ്മസ് റീത്തുകളും ഹോം ഡെക്കോർ ഐറ്റംസും ടേബിൾ സെൻറ്റർ പീസസ് ഒക്കെ ഉണ്ടാക്കാനായിട്ട് നമുക്ക് സ്വന്തമായിട്ട് തന്നെ ഇവിടുന്ന് കൊച്ചു കൊച്ചു ബെറീസ്, പിന്നെ കണ്ടോ ക്രിസ്മസ് റീത്ത് ഉണ്ടാക്കാനായിട്ടുള്ള ഇതുപോലത്തെ ലൂപ്സ് അല്ലെങ്കിൽ റിങ്സ് ഒക്കെ അവൈലബിൾ ആണ്. ഇതിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ കൊച്ചു കൊച്ചു ബെറീസും ഫ്ലവേഴ്സും പിന്നെ ഗ്രീൻ ഗ്രീൻ ലീവ്സും ഒക്കെ വെച്ചിട്ട് നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ ക്രിസ്മസ് റീത്തൊക്കെ സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ ഈ കാണുന്നതെല്ലാം ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സാണ്. ഇത് വെച്ചിട്ട് നമുക്ക് ഏതറിയാത്ത ആൾക്ക് വേണമെങ്കിൽ പോലും ഈസി ആയിട്ട് ആർട്ടിഫിഷ്യൽ ബൊക്കെ ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് അവിടെ ചെന്ന് കാണുമ്പോൾ നമുക്ക് തന്നെ സ്വന്തമായിട്ട് ഒരുപാട് ഒരുപാട് ഐഡിയാസൊക്കെ തോന്നും, നമുക്ക് അങ്ങനെ ചെയ്താലോ ഇങ്ങനെ ചെയ്താലോ എന്നൊക്കെ. കാരണം അവിടെ നിന്നിട്ട് തന്നെ ഒരുപാട് കസ്റ്റമേഴ്സ് ഈ പറയുന്ന പോലെ പല കാര്യങ്ങളും പല ഐഡിയാസും ഉണ്ടായിട്ട് അവർ കാര്യങ്ങൾ സെലക്ട് ചെയ്ത് പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ ഇറങ്ങില്ല. ഇതിൻ്റെ ഉള്ളിൽ നിന്നിങ്ങനെ എന്താ പറയുക, പല തരത്തിലുള്ള ഫ്ലവേഴ്സും പുതിയ കളക്ഷൻസും ഒക്കെ നോക്കി ഇങ്ങനെ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ട് ഞാൻ പോവുള്ളൂ. പിന്നെ പോകുമ്പം ഒരുപാട് ഫ്ലവേഴ്സ് ഞാൻ വാങ്ങിച്ചിട്ടും ഉണ്ടാവും. കാരണം ബിസിനസ് ഉണ്ടായിരുന്ന കാരണം കൊണ്ട് തന്നെ ബൾക്കായിട്ട് ഞാൻ ഇവിടുന്ന് മെറ്റീരിയൽ കളക്ട് ചെയ്യുമായിരുന്നു. കണ്ടോ, ഹോളി കമ്മ്യൂണിയന് വേണ്ട കാൻഡിൽസ്, അതുപോലെ ഈ ബ്രൈഡ് ആൻഡ് ഗ്രൂം കയറി വരുമ്പോൾ സ്വീകരിക്കാനായിട്ടുള്ള കൊച്ചു കൊച്ചു ബൊക്കേസ് ഉണ്ട്. അതുപോലെ നമ്മുടെ ബ്രൈഡ് മെയ്ഡ്സും ഫ്ലവർ ഗേൾസൊക്കെ പിടിക്കാനായിട്ടുള്ള ലൂപ്സ് അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ ബ്രൈഡൽ ബൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബ്രൈഡൽ ബൊക്കെയും പിന്നെ ഗ്രൂം വെക്കുന്ന ബോട്ടനീർ, പിന്നെ ഇതുപോലത്തെ കൊച്ചു കൊച്ചു ഫ്ലവേഴ്സൊക്കെ ധാരാളം വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് ഈ പറയുന്ന പോലെ ഈ ഹെയർ ക്രൗൺ ഒക്കെ വെക്കൂലേ ഈ കൊച്ചു കൊച്ചു ബ്രൈഡ് മെയ്ഡ്സ് ഒക്കെ, അതിനൊക്കെ അങ്ങനെയൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ഈ കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സിൻ്റെ ഒക്കെ ആവശ്യമുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വാസ്റ്റ് കളക്ഷൻ തന്നെ ഉണ്ട് ഇവിടെ.
ഇത്രയൊക്കെ വെറൈറ്റീസ് ഓഫ് ബെറീസും പോയിൻസെറ്റാസും ഫ്ലവേഴ്സും ഗ്രീൻസും ഒക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ തോന്നും സ്വന്തമായിട്ട് ഒരു ക്രിസ്മസ് റീത്തും ടേബിൾ വെയറും, അതായത് ടേബിൾ ഡെക്കോർ പീസൊക്കെ ഉണ്ടാക്കിയാലോ എന്ന്. കാരണം അങ്ങനെ ഭാവന ഉണരുന്നൊരു സ്ഥലം കൂടിയാണ് ഫെജി. ഈ കാണുന്നതൊക്കെ ഇവരുടെ ക്രിസ്മസിൻ്റെ ഏരിയ ആണ് കേട്ടോ. നമുക്ക് പല വെറൈറ്റീസ് ഓഫ് ബോൾസ് നമ്മളങ്ങനെ ഇത് കണ്ടോ, ഒരു സെറ്റാണ്. അതിനകത്ത് ഈ ഹാങ്ങിങ്സ് പല ടൈപ്പ് ഉണ്ട്. ബോൾസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും സാധാരണ കാണുന്ന ഗോൾഡൻ ആൻഡ് റെഡ് മാത്രമല്ല, പല തരത്തിലുള്ള പ്രിന്റുകളുള്ള ഭംഗിയുള്ള ബോൾസ്, കാൻഡിൽസ്, പിന്നെ ക്യൂരിയോസ്, ഇതുപോലത്തെ കുട്ടി കുട്ടി ഏഞ്ചൽസ് ആൻഡ് സാന്റാക്ലോസസ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇത്രയും ഒരു ഇത്രയും വെറൈറ്റി ഓഫ് ബോൾസ് നമുക്ക് വേറെ എവിടെയും കാണാൻ പറ്റില്ല. പിന്നെ ക്രിസ്മസിൻ്റെ ടേബിൾ വെയർ, ക്രിസ്മസ് റീത്തുകളുടെ തന്നെ ഒരു സെക്ഷൻ ഉണ്ട്. പിന്നെ നേറ്റിവിറ്റി സെറ്റ്, അതായത് ഈ പുൽക്കൂട്, അതുപോലെ ഉണ്ണീശോയുടെ സെറ്റ്, അങ്ങനെ എന്ത് വേണം എല്ലാം നമുക്കിവിടെ കിട്ടും. പിന്നെ ഈ കരോളിനൊക്കെ പോകുമ്പോൾ കുട്ടികളുടെ തലയിലൊക്കെ വെച്ച് കൊടുക്കാനായിട്ടുള്ള കുട്ടി കുട്ടി ഹെയർ ക്ലിപ്സ്, പിന്നെ പല വെറൈറ്റി ഓഫ് സാന്റാക്ലോസ്. ക്യൂരിയോസിലാണെങ്കിലും ഒരു രണ്ടടി മൂന്നടി ഹൈറ്റിലുള്ള സാന്റയാണെങ്കിലും നല്ല പൊക്കത്തിലുള്ള സാന്റയാണെങ്കിലും ഏത് വെറൈറ്റി വേണമെങ്കിലും നമുക്ക് സാന്റാക്ലോസിന് ഇവിടെ അവൈലബിൾ ആണ്. നമ്മളിതൊക്കെ കാണുമ്പോൾ വിചാരിക്കും ഭയങ്കര എക്സ്പെൻസീവ് ആയിരിക്കും, പക്ഷേ അല്ല കേട്ടോ, അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് ഈ എല്ലാ ക്രിസ്മസ് ഡെക്കോറും ഇവിടെ ഉള്ളത്. അപ്പോൾ നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമ്മുടെ ക്രിസ്മസ് ട്രീ അലങ്കരിക്കാനും നമ്മുടെ വീട് അലങ്കരിക്കാനും ശരിക്കും ഇവിടെ ഒരുപാട് ഒരുപാട് പലതരത്തിലുള്ള ക്രിസ്മസ് ഡെക്കോർ ഐറ്റംസ് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു ഷോപ്പിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഫിജീസ് ക്രിസ്മസ് വില്ലേജ് എന്ന് പറഞ്ഞിട്ട് അവരൊരു ചെറിയൊരു ഏരിയ ഇതുപോലെ ക്രിസ്മസിന് വേണ്ടി മാത്രമായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്രിസ്മസ് ട്രീസും അതുപോലെ കുറച്ചുകൂടെ പ്രീമിയം ആയിട്ടുള്ള Christmas decorations, home decor items, reindeers, nativity set, candles, എന്താ പറയുക കപ്സ്, പിന്നെ ക്യൂരിയോസിൻ്റെയൊക്കെ ഒരുപാട് ഈ പറഞ്ഞ പോലെ സാന്റാക്ലോസിൻ്റെയൊക്കെ പലതരത്തിലുള്ള കുറച്ചുകൂടെ പ്രീമിയം കാര്യങ്ങൾ ഈ ഒരു ഷോപ്പിൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ.
അപ്പോൾ ഫെജിയുടെ വിശേഷങ്ങൾ ഇവിടെ തീരുന്നില്ല. കൂടുതൽ വിശേഷങ്ങളും മനോഹരമായിട്ടുള്ള കുറച്ചും കൂടെ നല്ല കാഴ്ചകളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ചെയ്ത് ഇന്ന് ഇവിടെ നിന്ന് ഇറങ്ങുവാണ്. അപ്പോൾ ഓക്കെ, ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.